ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അള്ളാഹുവിൻ്റെ വിധി അൽ ഖദാഉ വൽ ഖദർ, അതിൽ വിശ്വസിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന് നിർബന്ധമായൊരു കാര്യമാണ്. ദീനിൻ്റെ അടിത്തറകൾപ്പെട്ട ഒരു അടിത്തറയാണ് അൽ ഈമാൻ ബിൽ ഖദാഇ വൽ ഖദർ, അള്ളാഹുവിൻ്റെ മുൻ നിർണയം, മുൻ നിശ്ചയം, വിധി, അതിൽ വിശ്വസിക്കുക എന്നുള്ളത്. ഈ വിശ്വാസത്തിൽ, ഈ അടിത്തറയിൽ വിശ്വാസമില്ലാത്ത അഥവാ ഖദാ വൽ ഖദറിൽ വിശ്വസിക്കാത്ത ചില ആളുകളുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ, അദ്ദേഹം പറഞ്ഞു, ഫൈദാ ലഖീതഹും ഫഅഖ്ബിർഹും അന്നി ബരീഉ മിൻഹും വഅന്നഹും ബറാഉ മിൻഹും. നീ അവരെ കണ്ടാൽ അവരെ അറിയിക്കണം, ഞാനും അവരുമായി യാതൊരു ബന്ധവുമില്ലെന്ന്. അതുപോലെ അദ്ദേഹം പറഞ്ഞു, വലോ അന്നഹും അൻഫഖഹു മിസ്ല ഉഹുദിൻ ദഹബൻ മാ ഖബിലല്ലാഹു മിൻഹും ഹത്താ യുഅ്മിനു ബിൽ ഖദർ. അവർ ഉഹദ് മലയോളം സ്വർണം ചെലവഴിച്ചാലും ഖദറിൽ വിശ്വസിക്കുന്നതുവരെ, അള്ളാഹുവിന്റെ വിധിയിൽ വിശ്വസിക്കുന്നതുവരെ അള്ളാഹു താല അവരിൽ നിന്ന് അത് കബൂലാക്കാൻ പോകുന്നില്ല, സ്വീകരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഖദറിനെ നിഷേധിക്കുന്ന ഒരാളെ കുറിച്ച് അയാളുടെ ഈ വിശ്വാസം അല്ലെങ്കിൽ അയാളുടെ ഈ നിഷേധം അതൊരു മുസ്ലിമിന്റെ വാക്കല്ല, ഒരു കാഫിറിന്റെ ചോദ്യമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇതൊന്നാമതായി മനസ്സിലാക്കണം. രണ്ടാമതായി, ഖദാ വൽ ഖദറിനെ കുറിച്ച് ഒരു മുസ്ലിമിന്റെ വിശ്വാസം എന്താണ്? അൽ ഖദാ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അൽ ഖദർ എന്ന് പറഞ്ഞാൽ വിധി എന്നാണ് അർത്ഥം. അതിന് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളതായി ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വലിയൊരു വ്യത്യാസമില്ല. അൽ ഖദാ വൽ ഖദർ രണ്ടിന്റെയും അർത്ഥം വിധിയുള്ള വിശ്വാസം എന്ന് തന്നെയാണ്. നാല് മർത്തബകളാണ്, നാല് പദവികളാണ് അള്ളാഹുവിന്റെ ഖദറിനുള്ളത്. നാല് കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കണം, ഖദറിൽ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ. ഒന്നാമതായി അള്ളാഹുവിന്റെ ഇൽമ്. യഥാർത്ഥത്തിൽ ഖദറിനെ കുറിച്ചുള്ള ശരിയായൊരു രൂപം, ശരിയായൊരു ചിത്രം നമ്മുടെ മനസ്സിലില്ലാത്തത് കൊണ്ടാണ് പല സംശയങ്ങളും ഉണ്ടാകുന്നത്. വിധി എന്ന് പറയുമ്പോൾ മുൻകൂട്ടി കുറേ കാര്യങ്ങൾ നിശ്ചയിച്ചിട്ട് അത് ചെയ്യാൻ വേണ്ടി ആളുകളെ നിർബന്ധിക്കുക എന്നുള്ളതാണ് വിധി എന്ന് സാധാരണ നമ്മുടെ ഭാഷയിലൊക്കെ ഉണ്ടാകുന്ന ചിത്രം. പക്ഷേ ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഖദർ എന്ന് പറയുന്നത് ഈ രൂപത്തിലല്ല. നേരെ മറിച്ച് അള്ളാഹു താലായുടെ ഇൽമു എന്നുള്ള സിഫത്ത്, അതിൻ്റെ വിശാലത മനസ്സിലാക്കുമ്പോഴാണ് ഖദർ എന്താണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുക. അള്ളാഹുവിൻ്റെ എല്ലാ സിഫത്തുകളും സിഫാത്തുൻ ജമീല, മനോഹരമായ സിഫത്തുകളാണ്. അള്ളാഹുവിന് മാത്രമുള്ള സിഫത്തുകളാണ്. അള്ളാഹുവിൻ്റെ ഒരു സിഫത്തും ഒരു സൃഷ്ടിക്കും ഉണ്ടാവുകയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു സിഫത്താണ്, ഒരു ഗുണമാണ് ഇൽമു എന്നുള്ളത്. അത് മനുഷ്യൻ്റെ ഇൽമു പോലെയല്ല. മനുഷ്യൻ്റെ ഇൽമ് രണ്ട് ന്യൂനതകൾക്കിടയിലുള്ള ഒരു ഗുണമാണ്. ഇൽമ എന്നുള്ളത് ഒരു നല്ല സിഫത്താണ്. പക്ഷെ ഏതൊരു മനുഷ്യന്റെയും ഇൽമ് അവന്റെ ജഹലിന്റെയും നിസ്യാൻ, മറവി, ഇതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള താൽക്കാലികമായ ഒരവസ്ഥ മാത്രമാണ്. ഒരു കാലത്ത് അറിയാത്ത കാര്യമാണ് നമ്മെ പിന്നെ അറിയുന്നത്. അത് നമ്മൾ കുറച്ചു കഴിഞ്ഞാൽ മറക്കുകയും ചെയ്യും, അല്ലെങ്കിൽ മരണത്തോടെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ഇതാണ് മനുഷ്യന്റെ ഇൽമ്.
എന്നാൽ അള്ളാഹുവിന്റെ ഇൽമിന് ഇങ്ങനെയൊന്നില്ല, അറിയാത്ത ഒരവസ്ഥ എന്നുള്ളത് അള്ളാഹുവിനില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഇൽമ് അസലിയുൻ അബദി, തുടക്കമില്ലാത്തതും ഒടുക്കമില്ലാത്തതുമാണ്. അതുകൊണ്ട് അള്ളാഹു താല ഈ ലോകത്തുള്ള കാര്യങ്ങൾ അത് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അറിയുക എന്നുള്ളൊരവസ്ഥയില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കാര്യം അറിയുന്നത് അതുണ്ടായതിനു ശേഷം മാത്രമാണ്. എന്നാൽ അള്ളാഹുവിന് അങ്ങനെയല്ല. അള്ളാഹു താല എന്നെന്നും അറിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഖദർ എന്നുള്ളത് നിർബന്ധാവസ്ഥയാണ്. ഖദർ ഉണ്ടായേ പറ്റുകയുള്ളൂ. ഇതാണ് ഖദറിലുള്ള വിശ്വാസത്തിന്റെ തുടക്കം. അഥവാ അള്ളാഹുവിന്റെ ഇൽമ് എങ്ങനെയുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അള്ളാഹു മുൻകൂട്ടി അറിയുന്നു. കാരണം നമ്മെപ്പോലെ അറിവില്ലായ്മ എന്ന ഒരു കുറവ്, ന്യൂനത, അതിനുശേഷം ഉണ്ടാകുന്ന ഒരു കാര്യമല്ല അള്ളാഹുവിന് ഇൽമ് എന്നുള്ളത്. ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമതായി, അതിനു മുമ്പ് ഇൽമ അള്ളാഹുവിൻ്റെ ഒരു 2 മിനിറ്റ് ഇരുന്നുണ്ടേ അല്ല, ഇൽമ എന്നുള്ളതിനുള്ള തെളിവുകൾ വിശുദ്ധ ഖുർആനിൽ ധാരാളം തെളിവുകളുണ്ട് അള്ളാഹുവിന്റെ ഇൽമിനെ കുറിച്ച്. അള്ളാഹു പറയുന്നു, വഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, അള്ളാഹുവിന്റെ അടുക്കലാണ് മറഞ്ഞ കാര്യങ്ങളുടെ താക്കോലുള്ളത്. ലാ യഅലമുഹ ഇല്ലാഹു, അവനല്ലാതെ ഒരാൾക്കും അത് അറിയുകയില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹ്ർ, കടലിലും കരയിലുമുള്ളത് അള്ളാഹു അറിയുന്നു. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ, ഒരു ഇല മരത്തിൽ നിന്ന് കൊഴിയുന്നില്ല അള്ളാഹു അറിയാത്തതായി. വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫി കിതാബി മുബീൻ, അള്ളാഹുവിന്റെ വ്യക്തമായ രേഖയിൽ ഇല്ലാത്തതായി ഒരു ഉണങ്ങിയ വസ്തുവോ ഒരു പച്ചയായ വസ്തുവോ ഇല്ല. ഇതാണ് ഒന്നാമത്തേത് അള്ളാഹുവിന്റെ ഇൽമ്. രണ്ടാമത്തേതായി, ഈ അറിയുന്ന കാര്യങ്ങൾ അള്ളാഹു താല ഒരു രേഖയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ കതബ മഖാദിർ അൽ ഖലായിഖി ഖബ്ല അൻ യഖ്ലുഖ السماوات വൽ അർദി ബിഖംസീന അൽഫി സന. സകല സൃഷ്ടികളെയും ആകാശഭൂമികളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പായി 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു താല എല്ലാ വസ്തുക്കളുടെയും ഖദർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നദാലിക ഫി കിതാബിൻ ഇന്നദാലിക അലല്ലാഹി യസീർ, ഇതൊക്കെ ഒരു കിതാബിലുണ്ട്, ഒരു രേഖയിലുണ്ട്, അത് അള്ളാഹുവിന് വളരെ എളുപ്പമാകുന്നു. മൂന്നാമതായി, ഈ രേഖയിലുള്ള കാര്യങ്ങൾ അള്ളാഹുവിന്റെ മശീഅത്ത്, അള്ളാഹുവിന്റെ ഉദ്ദേശമനുസരിച്ചാണ് സംഭവിക്കുന്നത്. അള്ളാഹു ഉദ്ദേശിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. അള്ളാഹു ഉദ്ദേശിക്കാത്തൊരു കാര്യവും ഈ ലോകത്ത് സംഭവിക്കുകയില്ല. ഒരാളും അനങ്ങുകയില്ല, അനങ്ങുന്ന ഒരു വസ്തുവും നിൽക്കുകയില്ല അള്ളാഹുവിന്റെ അനുവാദം കൂടാതെ. വമാ തശാഊന ഇല്ലാ അൻ യശാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിക്കാതെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിൽ ആഗ്രഹിക്കാൻ പോലും സാധിക്കുകയില്ല. നാലാമത്തെ പദവി അൽ ഖൽഖ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ്. അള്ളാഹു സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. മനുഷ്യൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് അതിന് പിന്നിലുള്ള ശക്തി നൽകുന്നത്. അള്ളാഹു ഉദ്ദേശിച്ചില്ലായിരുന്നെങ്കിൽ, അതുപോലെ അള്ളാഹു നമുക്ക് ശക്തി നൽകിയില്ലായിരുന്നെങ്കിൽ ഒരു പ്രവൃത്തിയും ഒരു മനുഷ്യനും ചെയ്യുമായിരുന്നില്ല. വല്ലാഹു ഖാലിഖ്, അള്ളാഹു ഖാലിഖു കുല്ലി ഷൈ, എല്ലാത്തിന്റെയും സൃഷ്ടാവ് അള്ളാഹുവാണ്. എല്ലാത്തിന്റെയും എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ പ്രവൃത്തികളും അതിൽ ഉൾപ്പെട്ടു. മനുഷ്യനൊരു ജോലി ചെയ്യുന്നു, ഒരു വസ്തു ഉണ്ടാക്കുന്നു, അതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്.
അള്ളാഹു ഖലഖക്കും വമാ തഅമലൂൻ, നിങ്ങളെയും നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. ബുഖാരിയിലുള്ള ഒരു ഹദീസിൽ റസൂൽ പറഞ്ഞു, ഇന്നല്ലാഹ യസ്നഉ കുല്ല സാനിഇൻ വസിൻഅതഹു, അള്ളാഹു ഓരോ പണിക്കാരനെയും അവന്റെ പണിയെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നാല് പദവികളാണ് ഖദർ എന്നുള്ള വിശ്വാസം. അഥവാ മുൻകൂട്ടി കുറെ കാര്യങ്ങൾ തീരുമാനിച്ച് അത് ചെയ്യാൻ ആളുകൾ നിർബന്ധിക്കുക എന്നുള്ളതല്ല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ഇൽമു പരിപൂർണമായതുകൊണ്ട് മനുഷ്യൻ ചെയ്യാൻ പോകുന്നതും ഈ ലോകത്ത് സംഭവിക്കാനിരിക്കുന്നതുമായ സകല കാര്യങ്ങളും അള്ളാഹു മുൻകൂട്ടി അറിഞ്ഞു. അത് അള്ളാഹു അവന്റെ രേഖയിൽ എഴുതി വെച്ചു. അവന്റെ ഉദ്ദേശമനുസരിച്ചല്ലാതെ അതൊന്നും സംഭവിക്കുകയില്ല. അവൻ നൽകിയ ശക്തിയോടെ അല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതാണ് ഖദറിനെ പറ്റിയുള്ള ചുരുങ്ങിയ വിശ്വാസം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ. ഇനി ഇതിൽ നിർബന്ധമായി മനസ്സിലാക്കേണ്ട അനുബന്ധമായൊരു കാര്യം, അള്ളാഹുവിന്റെ ഉദ്ദേശമനുസരിച്ചല്ലാതെ നമ്മൾ പ്രവർത്തിക്കുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നർത്ഥമില്ല. അത് വഴിപഴച്ചു പോയ ജബരിയാക്കളുടെ വിശ്വാസമാണ്. യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസം അള്ളാഹുവിനൊരു ഉദ്ദേശമുണ്ട്, ആ ഉദ്ദേശത്തിൽ നിന്ന് പുറത്തു കടക്കാത്ത വിധത്തിൽ നമുക്കും ഒരു മശീഅത്ത് അള്ളാഹു തന്നിട്ടുണ്ട്. തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കും അള്ളാഹു തന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ആ സ്വാതന്ത്ര്യം നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുമെന്ന് അള്ളാഹു അവന്റെ ഇൽമ പരിപൂർണമായതുകൊണ്ട് മുൻകൂട്ടി അറിഞ്ഞു, അതവൻ രേഖപ്പെടുത്തിയെന്ന് മാത്രം. വമാ തശാഊന ഇല്ലാ അയ്യശാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിക്കാത്തതൊന്നും നിങ്ങൾ ഉദ്ദേശിക്കുകയില്ല. നമ്മുടെ ഉദ്ദേശം അള്ളാഹുവിന്റെ ഉദ്ദേശത്തിന്റെ താബിയാണ്, അതിന്റെ പിന്നാലെ പോകുന്നത് മാത്രമാണ്. എന്നാൽ ഇത് രണ്ടും കൂടി എങ്ങനെ ഒന്നിച്ചു പോകും? ദുനിയാവിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. ഒരാൾ ഉദ്ദേശിക്കാത്ത കാര്യം മറ്റൊരാൾ, ഒരാൾ നിർബന്ധിച്ചൊരു കാര്യം മറ്റൊരാൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈ രണ്ടാമത്തെ ആൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് ദുനിയാവിലെ അവസ്ഥ. പക്ഷെ അള്ളാഹു താല അവൻ നമ്മുടെ അക്കൽ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത അതിവിശാലമായ സിഫത്തുകളുള്ളവനാണ്. മനുഷ്യന്മാരുടെ അവസ്ഥ അല്ല അള്ളാഹുവിന്റെ അവസ്ഥ. പിന്നെ അള്ളാഹുവിന്റെ അതിൽ പരിപൂർണമാണ്, പൂർണ്ണമായ നീതിയുള്ളവനാണ് അള്ളാഹു. അള്ളാഹു ഒരാളോടും ദുൽമു ചെയ്യുകയില്ല ഒരു തരി പോലും. അതുകൊണ്ട് തന്നെ ഇതിൽ ബാക്കിയായ ഒരു അല്പം ഒരു രഹസ്യമുണ്ട്. അഥവാ എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഉദ്ദേശത്തിന് താബിയായി അതിന് പിന്നാലെ മാത്രമുള്ള നമ്മുടെ ഉദ്ദേശം, അതിന്റെ കൂടെ നമുക്ക് എങ്ങനെ സ്വാതന്ത്ര്യം ഉണ്ടായി എന്നുള്ളത് അത് അള്ളാഹുവിന്റെ ഒരു രഹസ്യമാണ്. അത് നമ്മൾ അന്വേഷിക്കാൻ പോകരുത്, ഖദറിനെ കുറിച്ച് തർക്കിക്കരുത് എന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ യാതൊരു യുക്തിയുടെ കുറവുമില്ല. നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പാപം ചെയ്യാൻ ഒരാളും തന്നെ മറ്റൊരാൾ നിർബന്ധിക്കുന്നതായി അനുഭവപ്പെടുന്നില്ല. മനുഷ്യർക്ക് സ്വാതന്ത്ര്യമുള്ളതായി നമ്മൾ കാണുന്നുണ്ട്. പാപം ചെയ്തവർ നന്നാകുന്നുണ്ട്, നല്ല ആളുകൾ പിഴച്ചു പോകുന്നുണ്ട്, അവരുടെ സ്വാതന്ത്ര്യം ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ തീരുമാനം എന്തായിരിക്കും, അത് ഹൈറായിരിക്കുമെന്ന പ്രതീക്ഷ വെച്ച് ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അമലുകൾ ചെയ്യുക. അള്ളാഹു നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അത് എങ്ങനെ എന്നുള്ളത് മാത്രമാണ് നമുക്കറിയാത്തത്. അത് നമ്മൾ അറിഞ്ഞിട്ട് നമുക്ക് വലിയൊരു പ്രയോജനമില്ലാത്തത് കൊണ്ടായിരിക്കാം അള്ളാഹു താല നമുക്ക് അറിയിച്ചു തരാത്തത്. അള്ളാഹു താല ഹിക്മത്തുള്ളവനാണ്, അതിലുള്ളവനാണ്, ഒരു തരി പോലും ദുൽമ ചെയ്യാത്തവനാണ്. വമാ റബ്ബുക ബിളല്ലാമിൻ ലിൽ അബീദ്. ഇതാണ് ഖദറിനെ കുറിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ. വല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അസർ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അൽ ഖദറു സിറുല്ലാഹ്, ഖദർ എന്നുള്ളത് അള്ളാഹുവിന്റെ രഹസ്യമാണ്. ഫലാ തക്ഷിഫു, അത് നിങ്ങൾ തുറന്നു നോക്കാൻ ശ്രമിക്കരുത്. അഥവാ എങ്ങനെ എന്തുകൊണ്ട് എന്ന് ചോദിച്ച് അന്വേഷിക്കാൻ പോകരുത്. അള്ളാഹു ഖുർആനിലും സുന്നത്തിലും അറിയിച്ചു തന്ന കാര്യങ്ങൾ അതുപോലെ വിശ്വസിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ.